CPIM ബന്ധം വിച്ഛേദിച്ച PV Anvar ഇനി DMK മുന്നണിയിലേക്ക് എന്നാണ് സൂചനകൾ വരുന്നത്. പാർട്ടി പ്രഖ്യാപനത്തിന് പിന്നാലെ മുന്നണി പ്രവേശന നീക്കം ആരംഭിച്ചിരിക്കുകയാണ് PV Anvar. chennai യിൽ DMK നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അൻവറിന്റെ ലക്ഷ്യം ഇന്ത്യ മുന്നണിയാണെന്ന സൂചനയുമുണ്ട്. അണിയറ നീക്കങ്ങൾ സജീവമാക്കിയിരിക്കുകയാണ് നിലമ്പൂർ MLA. ഇപ്പോൾ അൻവറിന്റെ അനുയായികൾ ഇതിനോടകം തന്നെ സ്റ്റാലിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുമുണ്ട്. അഷ്കർ അലി കരിമ്പയും മുബഷിർ പി അക്ബറും PS രഞ്ജിത്തും നൽകും വിവരങ്ങൾ. ആദ്യം അഷ്കറിലേക്ക്. അഷ്കർ, നിർണായകമായ കൂടിക്കാഴ്ചകൾ അതങ്ങ് chennai യിലാണ് നടക്കുന്നത്. രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന പാർട്ടി പ്രഖ്യാപനത്തിന് പിന്നാലെ DMKക്കൊപ്പം കക്ഷി ചേരാൻ ഒരുങ്ങുകയാണ് PV അൻവറും പാർട്ടിയും എന്നുള്ള സൂചനകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഏറ്റവും പുതിയ നീക്കങ്ങൾ? MK സ്റ്റാലിനെ കണ്ടേക്കും അൻവർ എന്ന സൂചനകളും ലഭിക്കുന്നുണ്ടല്ലോ.
വിനിത, 7 മണിയോടെ തന്നെ PV Anvar Tamil Nadu മുഖ്യമന്ത്രി MK സ്റ്റാലിനുമായി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. MK സ്റ്റാലിൻ്റെ കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി PV Anvar കാത്തിരിക്കുകയാണെന്ന് അറിയുന്നു. അതിനോടൊപ്പം തന്നെ MK സ്റ്റാലിൻ്റെ മകനും തമിഴ്നാട് ഉപമുഖ്യമന്ത്രിയുമായിട്ടുള്ള ഉദയനിധി സ്റ്റാലിനുമായും ഇന്ന് PV Anvar കൂടിക്കാഴ്ച നടത്തിയിരിക്കും. കൃത്യമായുള്ളൊരു രാഷ്ട്രീയ നീക്കം, അതും തൻ്റെ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനത്തിൻ്റെ അവസാന മണിക്കൂറുകൾക്ക് കൃത്യം 24 മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ PV Anvar കൃത്യമായൊരു രാഷ്ട്രീയ നീക്കം നടത്തിയിരിക്കുന്നു. സംസ്ഥാനത്തെ CPM പോലും പ്രതിരോധത്തിലാക്കുന്ന വിധത്തിൽ ദക്ഷിണേന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ സംഘപരിവാർ വിരുദ്ധനെന്ന മുദ്രയുള്ള അത്തരത്തിൽ അറിയപ്പെടുന്ന MK സ്റ്റാലിനെ പോലുള്ള ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ പിന്തുണ ഉറപ്പാക്കുകയാണ് PV Anvar. PV Anvar രാഷ്ട്രീയ DMKയിലേക്ക് ചേരുന്നതിന് പകരം PV Anvar തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നു. ആ പാർട്ടിയെ DMKയുടെ മുന്നണിയുടെ ഭാഗമാക്കി മാറ്റുന്നു എന്നുള്ളതും ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും തികച്ചും അപ്രതീക്ഷിതമായി ആർക്കും വലിയ സൂചനകൾ നൽകാതെ തന്നെ PV Anvar അത്തരമൊരു രാഷ്ട്രീയ നീക്കം നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. DMKയുടെ മന്ത്രിയായിട്ടുള്ള സെന്തിൽ ബാലാജിയെ ആദ്യഘട്ടത്തിൽ കൂടിക്കാഴ്ച നടത്തുന്നത് PV അൻവറിന്റെ മകൻ PV റിസ്വാനാണ്. കഴിഞ്ഞ ദിവസം തന്നെ chennai യിലെത്തിയ PV Rizwan Senthil ബാലാജിയുമായി കൂടിക്കാഴ്ച നടത്തുകയും PV അൻവറിന്റെ ഈ രാഷ്ട്രീയ നീക്കത്തിന് കളമൊരുക്കുകയും ചെയ്തിരുന്നു. തൊട്ട് പിന്നാലെ തന്നെ PV അൻവറും chennai യിലേക്ക് പോയി. ഇന്ന് രാവിലെ chennai യിലേക്ക് പോയ PV Anvar ആദ്യഘട്ടത്തിൽ സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള തമിഴ്നാട് നിന്നുള്ള MP ആയിട്ടുള്ള MM അബ്ദുള്ളയുമായി ചർച്ച നടത്തി. അതിനുശേഷമാണ് PV Anvar DMKയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള അമ്പഴകമായിട്ട് ചർച്ച നടത്തുന്നത്. അതിനുശേഷം ഇപ്പോൾ മുഖ്യമന്ത്രി MK സ്റ്റാലിനുമായും ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള ഉദയനിധി സ്റ്റാലിനുമായും ചർച്ച നടത്താൻ PV Anvar കാത്തിരിക്കുന്നു. കൃത്യമായൊരു രാഷ്ട്രീയ നീക്കം PV Anvar അവസാന മണിക്കൂറുകളിലാണെങ്കിലും നടത്തിയ ഒരു രാഷ്ട്രീയ നീക്കം നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. UDFിലേക്കാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മുന്നണികളിലേക്കാണോ PV Anvar പോകുന്നതെന്ന ചോദ്യം വലിയ തോതിൽ ഉയർന്നിരുന്നു. അങ്ങനെ PV Anvar UDFിലേക്ക് പോവുകയാണെങ്കിൽ ഒരുപക്ഷെ PV Anvar ഉയർത്തിയ ആരോപണങ്ങളെ പിന്തുണയ്ക്കുന്ന ആളുകൾ പോലും തൻ്റെ കൂടെ UDFിലേക്ക് എത്തില്ല എന്നുള്ള ഒരു വിലയിരുത്തൽ സ്വാഭാവികമായും PV Anvar ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരുപോലെ UDFും ഇടതുപക്ഷമല്ലാത്ത മൂന്നാമതൊരു മുന്നണി, അതും സംഘപരിവാറിനോട് കൃത്യമായി അജണ്ടകൾ സ്വീകരിക്കുന്ന, നിലപാടുകൾ സ്വീകരിക്കുന്ന പോലീസിംഗ് വിഷയത്തിൽ പോലും സംഘപരിവാറിനോട് ഏറ്റുമുട്ടി നിൽക്കുന്ന MK സ്റ്റാലിനെ പോലെയുള്ള കരുത്തരായ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ഒരു നേതാവിനെ തന്നെ, ഇന്ത്യ മുന്നണിയിലെ തന്നെ ഏറ്റവും കരുത്തരായ ഒരു നേതാവിനെ തന്നെ PV Anvar തെരഞ്ഞെടുത്തിരിക്കുന്നു. ഇത്രയും കാലം പിണറായി വിജയനാണ് PV അൻവറിന്റെ ഗോഡ് ഫാദർ എങ്കിൽ ഇനി MK Stalin ആയിരിക്കും PV അൻവറിന്റെ ഗോഡ് ഫാദറും സംരക്ഷകനും എന്നുള്ള ഒരു രാഷ്ട്രീയ ചിത്രം കൂടിയുണ്ട്. കരുത്തരായ ഒരു രാഷ്ട്രീയ നേതാവിന്റെ കീഴിലേക്ക് PV Anvar എത്തുമ്പോൾ കേരളത്തിലും തനിക്ക് പിന്തുണയേറും, അതിന്റെ ഗുണം തനിക്ക് ലഭിക്കുമെന്ന് PV Anvar വിലയിരുത്തുന്നു.
പക്ഷേ അഷ്കർ, CPM സംബന്ധിച്ചിടത്തോളം വെട്ടിലായിരിക്കുന്ന ഒരു അവസ്ഥ എന്ന് തന്നെ പറയേണ്ടി വരും.
ആദ്യഘട്ടത്തിൽ തന്നെ സാമുദായിക സംഘടനകളുടെയും ക്രൈസ്തവ സഭകളുടെയും അടക്കമുള്ള പിന്തുണ.
PV അൻവറിനെ പൂർണ്ണമായും തള്ളിപ്പറയുമ്പോഴും അദ്ദേഹത്തിന്റെ പിന്നിൽ വർഗീയ കക്ഷികളാണെന്നൊക്കെ വാദിക്കുമ്പോഴുമാണ് ഇപ്പോൾ DMK, അതായത് സ്റ്റാലിൻ ഉൾപ്പെടെ DMK ഉൾപ്പെടെ അംഗീകരിക്കുന്ന CPM വെട്ടിലാക്കിക്കൊണ്ട് ഒരു നിർണായക നീക്കം നടത്തുന്നത്. അത് ഏത് രീതിയിലായിരിക്കും കേരള രാഷ്ട്രീയത്തിൽ പ്രതിഫലിക്കുക എന്ന സ്വാഭാവികമായ ഒരു കൗതുകമുണ്ട്. DMKക്ക് കേരളത്തിൽ നിലയുറപ്പിക്കുന്നതിന് ഒരു പക്ഷേ സഹായകമാകും. പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ നമുക്കറിയാം പല വിഷയങ്ങൾ അൻവർ ഉൾപ്പെടെ ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്. പക്ഷേ CPM ഇതിനെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നൊരു ചോദ്യവുമുണ്ട്.
വിനീത, DMKയെ കേരളത്തിൽ വളർത്തുക എന്നുള്ളതല്ല PV Anvar ലക്ഷ്യമാക്കുന്നത്. നമുക്ക് മനസ്സിലാക്കുന്നിടത്തോളം PV Anvar സ്വതന്ത്രമായി നേരിട്ട് DMKയിൽ ചേരുന്നൊന്നുമില്ല. മറിച്ച് PV Anvar ഒരു പാർട്ടി ഉണ്ടാക്കുന്നുണ്ട്. ആ പാർട്ടിയെ വളർത്തുക തന്നെയാണ് PV അൻവറിന്റെ ലക്ഷ്യം. ആ പാർട്ടിക്ക് DMK എന്ന് പറയുന്ന തമിഴ്നാട് ഭരിക്കുന്ന പാർട്ടിയുമായുള്ള ഒരു അലയൻസ്, ഒരു മുന്നണി ബന്ധം സ്ഥാപിക്കുകയാണ് PV Anvar ചെയ്യുന്നത്. അതിലൂടെ അതേ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള CPIയുടെയും CPMന്റെയും മുസ്ലിം ലീഗിന്റെയും അടക്കമുള്ള വിമർശനങ്ങളെ പ്രതിരോധിക്കുക എന്നുള്ളൊരു ചിത്രം കൂടി PV Anvar സ്വീകരിക്കുന്നു. അതിനപ്പുറത്തേക്ക് ഇപ്പോൾ PV അൻവറിന് CPM ചാർത്തി കൊടുത്ത, നേരത്തെ വിനീത സൂചിപ്പിച്ചതുപോലെയുള്ള ഒരു വർഗീയവാദി പട്ടമുണ്ട്. കേരള ജമാഅത്ത് ഇസ്ലാമിയുടെയും SDPയുടെയും അടക്കമുള്ള പിന്തുണയാണ് PV അൻവറിന് എന്നുള്ള ഒരു ചിത്രം സൃഷ്ടിക്കാനാണ് ഇടതുപക്ഷം ശ്രമിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു വർഗീയ പട്ടം ഇല്ലെങ്കിൽ ന്യൂനപക്ഷരുടെ വോട്ടൊക്കെ കിട്ടുന്നത് തടയാനുള്ള സംസ്ഥാനത്തെ CPMന്റെയൊക്കെ ശ്രമം ഒരു ഭാഗത്തു കൂടി നടക്കുമ്പോഴാണ് അതിനൊക്കെ പ്രതിരോധിക്കാൻ തൻ്റെ പിന്നിൽ വർഗീയ പാർട്ടികളല്ല, മറിച്ച് DMK മുന്നണിയാണ്. അത് DMK മുന്നണി എന്ന് പറയുന്നതും MK Stalin എന്ന് പറയുന്നതും സംഘപരിവാർ വിരുദ്ധത കൊണ്ട് തന്നെ ദക്ഷിണേന്ത്യയിൽ തന്നെ ഏറ്റവും ശ്രദ്ധ നേടിയ കരുത്തരായ നേതാക്കന്മാരാണ്. അത്തരം ആളുകളാണ് തന്റെ പിന്നിൽ. അതുകൊണ്ട് തന്നെ തനിക്ക് ആ വർഗീയ പട്ടം ചേരില്ല എന്നുള്ളത് ഒരു രാഷ്ട്രീയ നീക്കത്തിലൂടെ സമൂഹത്തെ അറിയിക്കാനാണ് ഇപ്പോൾ PV Anvar ശ്രമിച്ചിരിക്കുന്നത്. അതിനും അപ്പുറത്തേക്ക് ഇടതുപക്ഷത്തു നിന്നാണെങ്കിലും ഇനി വലതു മുന്നണിയിൽ നിന്നാണെങ്കിലും കേരളത്തിലെ LDF UDF മുന്നണിയിൽ നിന്നാണെങ്കിലും ആർക്ക് വേണമെങ്കിലും തൻ്റെ ഒപ്പം ചേരാം, അതിനാർക്കും തടസ്സമുണ്ടാകില്ല. കാരണം താനിപ്പോൾ ഉള്ളത് DMK മുന്നണിയുടെ ഭാഗമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയിലാണ്. ആ പാർട്ടി എന്ന് പറയുന്നത് സ്വാഭാവികമായും ഇന്ത്യ മുന്നണിയുടെ ഭാഗവുമാണ്. നിങ്ങൾക്ക് സംഘപരിവാർ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന കേരളത്തിന്റെ പൊതു സ്വഭാവത്തെ കൂടി അതിൻ്റെ ഗുണത്തെ കൂടി വലിച്ചെടുക്കുക, അതുകൂടി നേടിയെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടി തന്നെ PV Anvar രാഷ്ട്രീയ നീക്കം നടത്തിയെന്നും വിലയിരുത്തേണ്ടി വരും. കൃത്യമായി ഘട്ടം ഘട്ടമായി ആദ്യം മകനെ chennai യിലേക്ക് അയക്കുന്നു, തൊട്ടു പിന്നാലെ PV Anvar തന്നെ chennai യിലേക്ക് എത്തുന്നു. ആദ്യഘട്ടത്തിൽ കേരളത്തിന്റെ ചുമതലയുള്ള DMKയുടെ MP-യുമായി ചർച്ച നടത്തുന്നു, പിന്നീട് DMKയുടെ സംസ്ഥാന സെക്രട്ടറിയുമായി ചർച്ച നടത്തുന്നു, പിന്നീട് MK സ്റ്റാലിൻ്റെ അടുത്ത ബന്ധമുള്ള വിശ്വസ്തനായ MK സ്റ്റാലിൻ്റെ മന്ത്രി കൂടിയായിട്ടുള്ള സെന്തിൽ ബാലാജിയുമായി കൂടിക്കാഴ്ച നടത്തുന്നു. അതിനുശേഷം ഒടുവിൽ ഉദയനിധി സ്റ്റാലിനിലേക്കും MK സ്റ്റാലിനിലേക്കും അടക്കം ആ കൂടിക്കാഴ്ച നൽകുകയും ചെയ്യുന്നു. അവരിൽ ഒരാളെ നാളെ തൻ്റെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രഖ്യാപനം നടത്തുമ്പോൾ ആ പ്രഖ്യാപന വേദിയിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ കൂടി PV Anvar നടത്തുന്നു. അങ്ങനെ തൻ്റെ സാന്നിധ്യം ഇല്ലെങ്കിൽ കഴിഞ്ഞ 1-2 ദിവസങ്ങളിലായി തൻ്റെ രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണ ഇല്ലെങ്കിൽ താൻ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമ്പോൾ തനിക്കുള്ള പിന്തുണ നഷ്ടപ്പെടുമോ എന്നുള്ള രാഷ്ട്രീയ വിമർശനങ്ങളെ, ചോദ്യങ്ങളെ ഒറ്റയടിക്ക് കൊട്ടി അടച്ചുകൊണ്ട് തന്നെ മറു നീക്കവും മറു ചോദ്യങ്ങളും മറു രാഷ്ട്രീയ സാഹചര്യവും PV Anvar ഈ ഘട്ടത്തിൽ ഉയർത്തിയിരിക്കുന്നു.
ശരി,
വിനീത.
അത് തന്നെയാണ് ഏറ്റവും പ്രധാനം. മുബഷിർ പി.